അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കീച്ചേരിപ്പടി നിരപ്പ് റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് തുടർക്കഥയാവുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ആറ് തവണയാണ് പ്രദേശത്ത് പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്.
muvattupuzha കീച്ചേരിപ്പടി നിരപ്പ് റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് തുടർക്കഥയാകുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിൽ പൈപ്പ് പൊട്ടുന്നത് ഇത് ആറാം തവണയാണ്. വ്യാഴാഴ്ച രാത്രിയിലാണ് ഏറ്റവും ഒടുവിൽ പൈപ്പ് തകരാറിലായി വെള്ളം പാഴായത്. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നതോടെ പ്രദേശത്ത് കുടിവെള്ളം മുടങ്ങുന്നത് നിത്യസംഭവമാണെന്ന് muvattupuzha മേഖല പൗരസമിതി അധ്യക്ഷൻ നജീർ ഉപ്പൂട്ടുങ്കൽ പറഞ്ഞു.
ഈ റോട്ടിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു ആറേഴ് പ്രാവശ്യമായിട്ടാണ് ഈ ഭാഗത്ത് പൈപ്പ് പൊട്ടുന്നത് ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും തിരക്കേറിയ ഒരു റോഡാണിത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ പൈപ്പ് പൊട്ടി ഈ വാട്ടർ അതോറിറ്റിയിലേക്ക് വിളിച്ചു പറയുകയും അവർ വന്ന് ഇത് സ്റ്റോപ്പ് ചെയ്യുക, വെള്ളം സ്റ്റോപ്പ് ചെയ്യുകയും അതിനുപരി ഇതിനിവിടെ വന്ന പണികൾ നടത്തി ഒരു രണ്ടാഴ്ച പിന്നിട്ടില്ല. അതിനുശേഷമാണ് ഇന്ന് വളരെ വലിയ ഒരു ശബ്ദത്തോടു കൂടി ഇവിടെ പൈപ്പ് പൊട്ടി വെള്ളപ്പൊക്കം തന്നെയെന്ന് പറയാം. വെള്ളപ്പൊക്കം തന്നെയെന്ന് നമുക്ക് എടുത്തു പറയാൻ കഴിയും. കാര്യം വെച്ചാൽ അത്രമാത്രം വെള്ളമാണ് ഈ റോട്ടിൽ കൂടെ ഒഴുകിയത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഒഴുകിയത്. ഇപ്പോൾ ഈ സമയത്ത് വെള്ളത്തിന് വേണ്ടി ആളുകൾ നെട്ടോട്ടം ഓടുന്ന ഈ സമയത്ത് ഈ പൈപ്പിൻ്റെ പേരും പറഞ്ഞ് കുറേ നാളുകളായിട്ട് ജനങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഈ വാട്ടർ അതോറിറ്റിയുടെ സമ്പ്രദായം നിർത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
അറ്റകുറ്റപ്പണികൾ നടത്തി ദിവസങ്ങൾക്കുള്ളിലാണ് പൈപ്പ് തകരാറിലാകുന്നതെന്നും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നജീർ ഉപ്പൂട്ടുങ്കൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇവിടെ പണി കഴിഞ്ഞ് പോയതിന് ശേഷം ഇവിടുത്തെ ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്ത റോഡാണ്. അവർ വന്ന് ഈ ഭാഗത്ത് ഇവിടെ അറ്റകുറ്റപ്പണികൾ ചെയ്തതാണ്. ആ ഭാഗമാണ് വീണ്ടും ഇവിടെ എന്നാ രൂക്ഷമായ രീതിയിൽ വെള്ളം പൊട്ടി അതുപോലെ തന്നെ ഈ റോഡ് അറ്റ ഇതിൽ ആകെപ്പാട് കുഴിയുമായിട്ട് കിടക്കുന്നത്. ഇവിടുത്തെ വാട്ടർ അതോറിറ്റി കാണിക്കുന്ന ഈ പരിപാടി ഇത് നിർത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ muvattupuzha യിലെ ജനങ്ങളെ വെച്ചുകൊണ്ടും muvattupuzha ജനാവലിയെ വെച്ചുകൊണ്ടും വാട്ടർ അതോറിറ്റിയിലേക്ക് ഒരു ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് നീങ്ങുമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
കഴിഞ്ഞ ദിവസം മാത്രം ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പ്രദേശത്ത് പാഴായത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.